എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ദുബായിൽ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. കാരണം ഇവിടെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് പോവാം. ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ വന്നിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്, എവിടെ പോയാലും സ്റ്റെപ്പാണ്. അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു ദുബായിലും. എനിക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളാണ്. രാത്രിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പാനിക്കാവും.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ കണ്ണപുരത്താണ്. വീണ്ടും നമ്മൾ റഫ്സാനയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. റഫ്സാനയുടെ രണ്ടാമത്തെ പുസ്തകം പബ്ലിഷ് ആയിട്ട് എത്ര ദിവസമായി പബ്ലിഷ് ആയിട്ട്?
നവംബറിലായിരുന്നു.
നവംബറിൽ പബ്ലിഷ് ആയിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് എത്ര ദിവസം പിടിച്ചില്ല, എത്ര മാസങ്ങൾ കഴിഞ്ഞ്, 5-6 മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
എന്താ ദിവസം
മൂന്നാമത്തെ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണല്ലോ ഇപ്പോൾ.
ആളെ പേരില്ല, എഴുതുന്നേ ഉള്ളൂ.
മൂന്നാമത്തെ പുസ്തകത്തിന് പേരുണ്ടോ? എന്താ, കഥകളാണോ നോവലാണോ?
പറയൂ.
അതും പറയില്ല. ഈ ഫുള്ള് സസ്പെൻസിന്റെ ആളാണല്ലോ.
അതെ അതെ.
എന്നോട് പറ. പറയില്ല.
ഇല്ല.
ഈ പുസ്തകമല്ലേ നമ്മൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നത്?
അതെ.
ആ, ഇതാരാ അറിയോ? അറിയില്ല. ഓൺലൈനിൽ പുസ്തകം അയച്ചു തരാമെന്ന് പറഞ്ഞാണ്. പക്ഷേ കഴിഞ്ഞ പുസ്തകത്തിന്റെ പോലെ തന്നെ റഫ്സാനന്റെ സൈൻ ചെയ്തിട്ടേ ഞാൻ വാങ്ങുള്ളൂ എന്ന് പറഞ്ഞില്ലേ?
ഉം.
ഇതിന് മുമ്പ് ഇതിലെ പോയപ്പോൾ റഫ്സാന അവിടെ ഇല്ല.
മോള് ചെറിയ പണിയെടുക്കുന്നുണ്ട്. വണ്ടിയിൽ വീടില്ല, അത് സ്റ്റക്കായി നിൽക്കുന്നത്.
കുഴപ്പമില്ല, വണ്ടി ഇല്ല, റോഡ് ഫുള്ള് ബ്ലോക്ക് ചെയ്യാ.
ഒന്ന് വേഗം അവസ്ഥയാണ് മേലേക്ക് പൊളിച്ച്.
ഞാൻ ഹെലികോപ്റ്റർ വിളിച്ച് വരില്ലേനോ? എന്താണിത്? അയ്യയ്യേ.
ഇത് കേട്ടെ, ഇത് കേട്ടെ.
ഒന്നും കട്ടിയില്ല ഇവിടെ. പിന്നെ വേ സൈൻ ചെയ്യ്, എനിക്ക് പോണോ, തിരക്കുണ്ട്.
കേട്ടില്ല. ഇല്ല. കേട്ടെ, ഇത് കേട്ടില്ലേ ഉണ്ട്.
ആ അതെ.
അല്ലേ ബ്ലോക്കാക്കി.
അസ്തഗ്ഫിറുല്ലാഹ്.
ആകെ സങ്കടം.
റഫ്സാന നമുക്ക് പുസ്തകം എഴുത്തുകാരിൻ്റെ കൈ കൊണ്ട് തന്നെ പുസ്തകം എഴുതി വാങ്ങാന്ന് പറയുന്നത്, ആദ്യത്തെ ബുക്കും രണ്ടാമത്തെ ബുക്കൊക്കെ എഴുതി വാങ്ങാന്ന് പറയുന്നത് വലിയ ഭാഗ്യം തന്നെ അല്ലേ?
ഫസ്റ്റ് ബുക്ക് വായിച്ചായിരുന്നു.
ആ ഫസ്റ്റ് ബുക്ക് ഞാൻ വായിച്ച്, ജിന്ന്.
ഉം.
രണ്ടാമത്തെ പുസ്തകം കണ്ണാടി.
എന്താ കഥ എന്താ?
ഇനി കൊണ്ടാ ഏറ്റവും അങ്ങോട്ട് പുസ്തകം പ്രകാശനത്തിന് എന്നെ വിളിച്ചായിരുന്നു, ആ സമയത്ത് വരാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് ഓരോന്നിനും ഓരോന്നിൻ്റെ സമയമുണ്ടല്ലോ.
ദാസ് പറഞ്ഞ അതിൻ്റെതായ സമയങ്ങൾ
അതെ, ദാസേട്ടൻ പറഞ്ഞ പോലെ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്.
സമയമുണ്ട്.
ആ, ഇതാണ് കണ്ണാടി കേട്ടോ, റഫ്സാനൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് ചെറുകഥകളാണ് അല്ലേ?
കുഞ്ഞി കുഞ്ഞി കഥകളാണ്.
കുഞ്ഞി കുഞ്ഞി കഥകളാണ്. ഇത് ഞാൻ വായിച്ചിട്ടില്ല. ആദ്യത്തെ പുസ്തകം ജിന്ന് ഞാൻ വായിച്ചാണ്. അതൊരു നോവലാണ്. യാത്രകളൊന്നും അധികം ചെയ്യാതെ തന്നെ യാത്ര പോയ, അതെങ്ങനെ എഴുതാൻ പറ്റിയത്?
അത് ടാൻസ് ഫേസ്ബുക്ക് ഫ്രണ്ട്സിനോട്. എനിക്ക് യൂട്യൂബിൽ കണ്ട അധികം എഴുതാൻ പറ്റില്ല.
അതെ.
എല്ലാം പോയി യൂട്യൂബിൽ നിന്ന് റെഫറൻസ് ഒക്കെ എടുത്തു. എനിക്കങ്ങനെ തീരെ ആവില്ല. എനിക്ക് കേട്ട് എഴുതുന്നതിന് എളുപ്പം. ആരെങ്കിലും പറഞ്ഞു തരുന്നതോ അല്ലെങ്കിൽ ഒരു അനുഭവങ്ങൾ കേൾക്കുമ്പോൾ കുറച്ചുകൂടി കത്തും. അങ്ങനെ എഴുതിയത് പലരോടും ഞാൻ ചോദിച്ച് ചോദിച്ച് എഴുതിയത്. ചോദിച്ച് ഇതിൽ ജിമ്മിലെ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല.
ഇത് മറ്റേ ഇതുണ്ടോ, ഗമ്മ ചൊട്ടിച്ചാലോ ഫെവിക്കോൾ വാങ്ങിയിട്ട്. റഫ്സാനന്റെ വീട് വരുന്നത് കണ്ണൂർ കണ്ണപുരം റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ്. റഫ്സാനന്റെ പുസ്തകം റഫ്സാനന്റെ കയ്യൊപ്പോട് കൂടിയിട്ട് വാങ്ങാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് റഫ്സാനനെ നേരിട്ട് കണ്ടിട്ട് കയ്യൊപ്പോട് കൂടിയിട്ട് മുന്നത്തെ പുസ്തകം ഈ ഒരു പുസ്തകമൊക്കെ കയ്യൊപ്പോട് കൂടിയിട്ട് വാങ്ങിക്കാം. അതോടൊപ്പം തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റഫ്സാനക്ക് ഫോണിൽ സംസാരിക്കാൻ ഒരുപാടൊക്കെ സംസാരിക്കാൻ
കഴിഞ്ഞ പ്രാവശ്യം ഇതാവുന്നത് കുറേ ആൾ വിളിച്ചു. എനിക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളാണ്. രാത്രിയൊക്കെ വിളിച്ചിട്ട് ഞാൻ പാനിക്കാവും.
മാക്സിമം കോളുകൾ കുറയ്ക്കുക. ഒരുപാട് കോളൊക്കെ വന്നു കഴിഞ്ഞാൽ റഫ്സാനൊക്കെ ഒരു പാനിക് ആവുന്നുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ എഴുതാനും ഒക്കെ പ്രചോദനമാവട്ടെ. യാത്രകളൊന്നും പോവാതെ തന്നെ യാത്രാ വിവരണങ്ങൾ എഴുതി, അത് റഫ്സാനന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണ്. റഫ്സാന യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. എന്തായാലും ആ ഒരു പുസ്തകത്തിന്റെ ഒരു പ്രകാശത്തിന് ശേഷം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനും ദുബായിൽ പോയിട്ട് ഷാർജ പുസ്തകോത്സവത്തിൽ അവിടെ എന്തൊക്കെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്?
അത് ഭയങ്കര അനുഭവമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ദുബായിൽ ബീച്ച് ഫ്രണ്ട്ലിയാണ്. കാരണം ഇവിടെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് പോവാം. ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ വന്നിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നേരെ തിരിച്ചാണ്, എവിടെ പോയാലും സ്റ്റെപ്പാണ്. അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു ദുബായിലും.
യാത്ര ചെയ്ത ആളുകൾക്ക് പോലും, ഞാനൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നതാണ്, എനിക്ക് പോലും അത്രത്തോളം മനോഹരമായിട്ടൊരു യാത്രാ വിവരണം എഴുതാൻ പറ്റില്ല. അങ്ങനെ എഴുതിയിട്ടുള്ള റഫ്സാന വെറും യാത്രയല്ല, ഒരു ഇന്റർനാഷണൽ യാത്ര തന്നെ നടത്തി. അതിനുശേഷം ഒരുപാട് സ്വീകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അംഗീകാരങ്ങൾ റഫ്സാനയെ തേടിയെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും റഫ്സാനക്ക് കൊടുത്ത പ്രചോദനം, ആ സ്നേഹം, ആ ഒരു പിന്തുണ, അത് തന്നെയാണ് ഈ ഒരു രണ്ടാമത്തെ പുസ്തകത്തിലേക്കും ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ പുസ്തകത്തിലേക്കൊക്കെ ഈ ഒരു പെൺകുട്ടിയെ എത്തിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥനയും പിന്തുണയും ഇനി മുന്നോട്ടും റഫ്സാനക്ക് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്താണ് റഫ്സാന എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരോട്?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പിന്തുണയുണ്ടെങ്കിൽ എനിക്കൊരു ഊർജ്ജമാണ്. ആ ഊർജ്ജമാണ് ഇനി എഴുത്തിലേക്ക് ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
റഫ്സാനന്റെ പുസ്തകം വായിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ വാങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ ബന്ധപ്പെട്ട് പുസ്തകം വാങ്ങി വായിച്ചിട്ട് അതിന്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തണമെന്നില്ല, എവിടെയെങ്കിലുമൊക്കെ ആ ഒരു അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇനിയും മുന്നോട്ടേക്ക് പ്രചോദനമാവുമെന്നും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ റഫ്സാനന്റെ ആഗ്രഹങ്ങൾ എല്ലാ സ്വപ്നങ്ങളും പൂവണി എന്ന രീതിയിൽ യാത്രയെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുള്ള റഫ്സാനയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റിയെങ്കിൽ റഫ്സാനന്റെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയും. അതിന് നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും കൂടിയേ തീരുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.